രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന ഇടുക്കി അടിമാലി പന്ത്രണ്ടാം മൈലിലെ പാലത്തിന്റെ പുനർനിർമ്മാണം അനന്തമായി നീളുകയാണ് പാലത്തിന്റെ തകർന്ന ഭാഗത്ത് താൽക്കാലിക തടിപ്പാലം ഒരുക്കിയാണ് നാട്ടുകാർ സഞ്ചാരം സാധ്യമാക്കിയിട്ടുള്ളത് ഇനിയെങ്കിലും ബന്ധപ്പെട്ട ഒരു ഇടപെടൽ നടത്തി പാലം പുനർനിർമ്മിച്ച് പ്രദേശവാസികളുടെ യാത്ര സുഗമമാക്കണമെന്ന ആവശ്യം ശക്തമാണ് അടിമാലി ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം മയലിനെയും മെഴുകുച്ചാലിനെയും തമ്മിൽ ബന്ധിപ്പിച്ച് ദേവിയാർ പുഴയ്ക്ക് കുറകെ നിർമ്മിച്ചിരുന്ന പാലത്തിന്റെ മധ്യഭാഗം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലായിരുന്നു ഒഴുകിപ്പോയത് മെഴുകുഞ്ചാൽ മേഖലയിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകൾ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലേക്ക് എത്തിയിരുന്നത് തകർന്ന ഈ പാലത്തിലൂടെയായിരുന്നു തകർന്ന പാലത്തിനു പകരം പുതിയ പാലം നിർമ്മിക്കണമെന്ന് നിരന്തരം ആവശ്യമുന്നയിച്ചിട്ടും പാലത്തിന്റെ പുനർനിർമ്മാണം അനന്തമായി നീളുകയാണ്

ഉറപ്പൊന്നുമില്ലാത്ത ഈ താൽക്കാലിക സംവിധാനത്തിന് മുകളിലൂടെയാണ് പ്രായമായവരുടെയും കുട്ടികളുടെയും സ്ത്രീകളുടെയും എല്ലാം ഇപ്പോഴത്തെ യാത്ര കൈവരി പോലുമില്ലാത്ത ഈ പാലത്തിൽ നിന്ന് കാലൊന്നു വഴുതിയാൽ അത് വലിയ അപകടത്തിന് വഴിയൊരുക്കും പാലം തകർന്ന് വർഷങ്ങൾ പിന്നിട്ടിട്ടും നിരന്തരം ഉന്നയിച്ചിട്ടും വിഷയത്തിൽ ഇടപെടലുണ്ടാകാത്തത് പ്രദേശവാസികൾക്കിടയിൽ വലിയ അമർശത്തിന് ഇടവരുത്തിയിട്ടുണ്ട് ബിനീഷ് ആന്റണി